മാടായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school ഒന്നാം വർഷ വിദ്യാർത്ഥിയെ മുതിർന്ന വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് അടിച്ചു പരിക്കേൽപ്പിച്ചതായി പരാതി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശൗചാലയത്തിൽ കയറിയ വിദ്യാർത്ഥിയെ ഷൂ ധരിച്ചതിൽ ചോദ്യം ചെയ്താണ് മുതിർന്ന വിദ്യാർത്ഥികൾ കൂട്ടമായി ആക്രമിച്ചത്. മർദ്ദിച്ച വിദ്യാർത്ഥികളെ 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥി പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. രക്ഷിതാക്കൾ സ്കൂൾ പ്രിൻസിപ്പലിനും പോലീസിലും പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് വിദ്യാർത്ഥിയും മാതാവും പറയുന്നതിങ്ങനെ.
1:45-ആകുമ്പോ സജിത്ത് മാഷ് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇങ്ങനെ കുറച്ചുപേര് ടോയ്ലറ്റിൽ ഇട്ടിട്ട് അടിക്കും തൊഴിക്കുമെല്ലാം ചെയ്തു, പെട്ടെന്നൊന്ന് വരണമെന്ന്. ഞാൻ എന്റെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു. അവരും അവരുടെ ഫ്രണ്ടും കൂടി പോയി. അവിടെ സ്കൂളിലെത്തിയതിന് ശേഷമാണ് കുട്ടികളെ കണ്ടത്. അതിന് ശേഷം ഞാൻ അവിടെ എത്തുന്നത്. അപ്പൊ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇവൻ ഒരാളെ മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. അപ്പൊ മാഷ് പറഞ്ഞു, കുറച്ചുകൂടി കുട്ടികളുണ്ട്, അവര് പുറത്തു പോയിട്ടായില്ലേ, അവരല്ലാന്നാ പറയുന്നേന്ന്. അങ്ങനെ എല്ലാരും വെറുതെ വിട്ടാ ശരിയാവൂല, എങ്ങനെയായാലും അവർക്കെതിരെ ശരിക്കും നടപടി എടുക്കണം എന്നാ പറയുന്നത്. സംഭവിച്ചത് ഇവനാ ടീഷർട്ടും ഷൂവും ധരിച്ചിട്ട്, ഇവനങ്ങനെ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കോളറിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കേൾക്കാത്തത് കൊണ്ടാണ് പിറ്റേ ദിവസം അവനെ ഇരുട്ട് റൂമിലിട്ടിട്ട് അടിച്ചത്. വയറിനും തലക്കും നല്ലോണം പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ കാണിച്ചു, വലിയ കുഴപ്പമില്ല. ഇന്ന് സ്കൂളിൽ പോയില്ല. ഇങ്ങനെ ആയാൽ ശരിയാവൂല, ആ കുട്ടികളെ ഡിസ്മിസ് ചെയ്യുക തന്നെ വേണമെന്നാ പറയുന്നത്.
ആ, ഇന്നലെ എന്നെ തന്നെ ഇത് ഒരു കോളറെല്ലാം പിടിച്ചൊരു ഏട്ടനുണ്ടായി. എന്നിട്ട് ആ ഏട്ടനും സസ്പെൻഷൻ കൊടുത്തിന്. പിന്നെ വേറെ ഏതോ ഒരു ചെക്കന ഏതോ പോലീസിന്റെ മോനെയായിട്ട് എന്തോ ആക്കീനി. എന്നിട്ട് അവനും കംപ്ലൈന്റ് കൊടുത്തിന്. അതുകൊണ്ട്
അവരെന്താ പറയുന്നത്?
അവർ പറയുന്നത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, വേറെ ഇങ്ങനെ തമാശക്ക് ചെയ്യുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം ആക്കുന്നു.
പ്രിൻസിപ്പൽ യു സജിത് കുമാർ പോലീസിന് പരാതി കൈമാറി. പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മർദ്ദിച്ച മൂന്ന് വിദ്യാർത്ഥികളെ ജൂൺ 10 വരെ 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. Network news, Pazhayangadi.